ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കുറച്ച് നാളെ വീഡിയോസ് ഇട്ടിട്ട് എല്ലാം ഷോർട്സ് ആയിടുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾക്ക് നല്ലൊരു അടിപൊളി Beef roast ഉണ്ടാക്കാം. Beef roast ഇവിടെ നമുക്ക് നല്ല അടിപൊളി ബീഫ് മേടിക്കാനുണ്ട്. ഞാനിപ്പോൾ നമ്മുടെ മോറിസണിൽ നിന്ന് കുറച്ച് ബീഫ് ക്യൂബ്സ് മേടിച്ചിട്ടുണ്ട്. 200 ഗ്രാം ഒരാൾക്ക് കഴിക്കാൻ പറ്റിയത്, ഒരാൾക്ക് 2 നേരം കഴിക്കാൻ പറ്റിയ ഒരു Beef roast സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന അതേ രീതിയിൽ അടിപൊളിയായിട്ടുണ്ടാക്കാം. ബാച്ചിലേഴ്സായിട്ടിരിക്കുന്ന ആളുകൾക്കും എന്താ പറയുക, കപ്പിളായിട്ടിരിക്കുന്ന ആളുകൾക്ക് ഒരു നേരം ഒരു മീലിനെ കഴിക്കാൻ പറ്റിയ രീതിയിലാണ് ഞാനിപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ചെയ്തിട്ട് ആയിട്ടുള്ളതുണ്ട് ഡേയ്സ് ബീഫാണ്. അതിനകത്തൊരു ഒരൊറ്റ ഗ്രീൻ ചില്ലി, ഇഞ്ചി ഒരു 1.5 ഗ്രാം, വെളുത്തുള്ളി ഒരു 2 ഗ്രാം ചതച്ചത്, മീറ്റ് മസാല കറക്റ്റ് ഒരു സ്പൂൺ മീറ്റ് മസാല, ഒരു സ്പൂൺ മല്ലിപ്പൊടി, പൊടി അര സ്പൂൺ, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളകും ജീരകവും വറുത്ത് പൊടിച്ചത്. ഇത് ആക്ച്വലി ഒരു ഹോം മെയ്ഡ് ബീഫ് മസാലയാണ്, ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതിനകത്ത് നമ്മുടെ കുരുമുളക്, പെരിഞ്ജീരകം, അതുപോലെ തന്നെ പട്ട, കുറച്ച് ബേലീഫും ഇട്ടിട്ടുണ്ടാക്കിയൊരു മസാലയാണ്. അതൊരു അര സ്പൂണ്, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, കുറച്ച് കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരു 45 to 1 hour. നമ്മുടെ നാട്ടിൽ ബീഫാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് 2.5 മണിക്കൂർ വേവിക്കണം. ഇതാകുമ്പോൾ ഒരു 45 to 1 hour വേവിച്ചാൽ മതി. കറക്റ്റ് നല്ല വെന്ത് കിട്ടും. അതിനുശേഷം നമുക്ക് ഒരു അരമണിക്കൂർ മസാല എല്ലാം ചേർത്ത് വേറെ രീതിയിൽ കുക്ക് ചെയ്യണം. അപ്പോൾ നമുക്കിത് മിക്സ് ചെയ്തിട്ട് വേവിക്കാൻ വെക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് ഓൾറെഡി ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞ് ബോയിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്കിപ്പോൾ ആവശ്യം എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിൻ്റെ മസാല ഉണ്ടാക്കണം, ബീഫ് റോസ്റ്റിൻ്റെ മസാല ഉണ്ടാക്കണം. അതിനായിട്ട് പാൻ നമുക്കൊന്ന് ചൂടാക്കുക. പാൻ ചൂടാക്കാൻ വെച്ചിട്ട് അതിനകത്തോട്ട് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ, ഒരു നുള്ള് പെരുംജീരകം, 2 ടീസ്പൂൺ എണ്ണ ചൂടാക്കിയതിന് ശേഷം 1 ഗ്രാം പെരുംജീരകം, അര ഗ്രാം കടുക്, 2 ഗ്രാം വെളുത്തുള്ളി, 1 ഗ്രാം ഇഞ്ചി, 100 ഗ്രാം ചെറിയുള്ളി കട്ട് ചെയ്തത്.
കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ടുണ്ട്. നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ. അതിനുശേഷം നമ്മൾ വേവിച്ചിട്ടുള്ള ബീഫ് ഇനി ഇത് സ്ലോ ഫയറിൽ ഒരു വെള്ളം പറ്റുന്നവരെ നമുക്ക് സ്ലോ ഫയറിൽ വേവിക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് കുറച്ച് തേങ്ങാപ്പാലിൻ്റെ പൊടി കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് കുരുമുളക് മുകളിലൂടെ വെതറി കൊടുത്തിട്ടുണ്ട്.